ഇന്ന് ഞാൻ ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതിനായി ഞാനൊരു എണ്ണൂറ് ഗ്രാമിൻ്റെ ഒരു ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനിതൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഫ്രൈ ചെയ്തിട്ട് ചെയ്യണ്ട എന്നുള്ളവർക്ക് ഈ ഒരു ഭാഗം ഒഴിവാക്കാവുന്നതാണ്. സവാളയും മറ്റും വഴറ്റിയുണ്ടാക്കുന്ന മസാലയിലേക്ക് ചിക്കൻ ഇതുപോലെ തന്നെ ഡയറക്റ്റ് ചേർത്താൽ മതി. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു table spoon Kashmiri chilli powder, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി അരച്ചത് രണ്ടും കൂടെ രണ്ട് ടീസ്പൂൺ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നാരങ്ങാ നീര് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂർ മസാലയ്ക്കൊന്ന് നന്നായി പിടിക്കാനായി ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. മസാലയ്ക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ആണ് ഞാൻ ചെയ്യുന്നത്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. ഓയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ ഒഴിക്കാവുന്നതാണ്. കാരണം അതേ ഓയിലിൽ തന്നെയാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. അതുകൊണ്ട് വേസ്റ്റ് ചെയ്യേണ്ടി വരില്ല. നമുക്ക് ചിക്കൻ ഇതിലേക്ക് നിരത്തി കൊടുക്കാം. നമുക്കിനി ഇത് ഒരു വശം ഫ്രൈ ആകുന്നതുവരെ വെയിറ്റ് ചെയ്യാം. അധികം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായൊന്ന് ഫ്രൈ ആയാൽ മതി. ഇപ്പോൾ ഇതൊരു വശം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ പീസസിൻ്റെ വലിപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാം. എനിക്ക് ചെറിയ പീസാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കി ചെയ്തിരിക്കുന്നത്. ചെറുതായി ചെയ്യുമ്പോൾ മസാലയൊക്കെ അതിൽ നന്നായി പിടിക്കും. ഇനി നമുക്ക് ഈ വശം കൂടി ഫ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മറുവശവും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റാം. ഇനി നമുക്കിതേ ഓയിലേക്ക് സവാള അരിഞ്ഞത് ചേർക്കാം. ഞാനൊരു മീഡിയം സൈസ് അഞ്ച് സവാളയാണ് അരിഞ്ഞിരിക്കുന്നത്. വലുതാണെങ്കിൽ നാലെണ്ണം മതിയാവും. ഇതിലേക്ക് നമുക്ക് അല്പം ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് മസാല തയ്യാറാക്കാൻ വേണ്ടിയാണ്. ബിരിയാണി നമ്മൾ പല രീതിയിൽ ചെയ്യാറുണ്ട്. ഇതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യാതെ ഡയറക്റ്റ് മസാലയിലേക്ക് ചേർക്കാം. അല്ലെങ്കിൽ സവാളയും തക്കാളിയും മസാലപ്പൊടികളും ഒന്നും വഴറ്റാതെ ചിക്കനിൽ ഡയറക്റ്റ് തേച്ച് പിടിപ്പിച്ച് കുറേ സമയം വെച്ചതിന് ശേഷം അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഓരോ രീതിയിലുള്ളതും ഞാൻ പിന്നീട് കാണിക്കാം. അതുപോലെ റൈസ് തയ്യാറാക്കുന്നതിലും തിളപ്പിച്ച് വാർത്ത് അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഗീ റൈസായി വെച്ച് അങ്ങനെയും ചെയ്യാം.
ഇതിലേക്ക് പെട്ടെന്ന് വഴലാനായി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ചിക്കനിൽ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ സവാള നന്നായി വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ തക്കാളി സ്ലൈസ് ചെയ്തത് ചേർക്കാം. ഇതും ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായി വെക്കാം. ഇത് ഞാൻ ഗീ റൈസ് ആയിട്ടല്ല വെക്കുന്നത്, തിളപ്പിച്ച് ഊറ്റിയാണ് വെക്കുന്നത്. അതിനായി ഒരു വലിയ പാത്രത്തിൽ നിറയെ വെള്ളം വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഒരു എട്ട് ഏലക്ക ഒന്ന് പിളർന്നതിന് ശേഷം ചേർക്കാം. ഇനി ഒരു എട്ട് ഗ്രാമ്പു ചേർക്കാം. രണ്ട് പട്ടയുടെ പീസ് ചേർക്കാം. ഇതിനി നന്നായി ഒന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് അരി ചേർക്കാം. ഇപ്പോൾ തക്കാളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കാം. ആദ്യം മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർക്കുമ്പോൾ ചതച്ചിട്ട് വേണം ചേർക്കാൻ, അരയ്ക്കരുത്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർക്കാം. എല്ലാം ചതച്ച് ചേർക്കുന്നതാണ് മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇനി ഒരു പന്ത്രണ്ട് പച്ചമുളക് ചതച്ചത് ചേർക്കാം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നോമ്പെടുത്തു. ഇനി ഞാൻ നോമ്പിന് വീഡിയോസൊന്നും എടുക്കില്ല. ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന കുറേ വീഡിയോസ് ഉണ്ട്, അത് ഞാൻ ആ സമയത്ത് അപ്ലോഡ് ചെയ്യാം. നോമ്പിനുള്ള കുറച്ച് സ്നാക്സൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഓരോന്നായി ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കാം. മുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാൻ സാധാരണ ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കാറില്ല, കുരുമുളകും പച്ചമുളകുമാണ് ചേർക്കാറ്. ഇനി അടുത്തതായി ബിരിയാണി മസാല ഒരു ടീസ്പൂൺ ചേർക്കാം. കൂടുതൽ ചേർക്കരുത്, ബിരിയാണി മസാല കൂടുതലായാൽ മടുപ്പ് തോന്നും. ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ബിരിയാണി മസാലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് പലരും ഗരം മസാലയും ബിരിയാണി മസാലയും ഒന്നാണെന്ന് തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ രണ്ടും രണ്ടാണ്. ബിരിയാണി മസാല എന്ന് പറയുന്നത് ജാതിക്ക, ജാതിപത്രി, തക്കോലം, സജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കുകയോ ചെയ്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുന്നതാണ്. ഏതൊക്കെയാണെന്ന് കാണിക്കാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല. ഇനി ഞാൻ അടുത്ത പ്രാവശ്യം പൊടിക്കുന്ന സമയത്ത് ഞാനത് വീഡിയോ എടുത്ത് കാണിക്കാം.
ഇനി ഗരം മസാല എന്ന് പറയുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവ മാത്രം പൊടിച്ചെടുക്കുന്നതാണ്. പിന്നെ ചിലരൊക്കെ ബിരിയാണി മസാല പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ മുളക്, കുരുമുളക്, മല്ലി, പെരുംജീരകം ഇതൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ ഈ മസാലയിൽ തന്നെ അതൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ പൊടിക്കുമ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് തൈര് ചേർക്കാം. നിങ്ങൾക്ക് മസാലയ്ക്ക് പുളി എത്ര വേണോ അതിനനുസരിച്ച് തൈര് ചേർക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഫ്രൈ ചെയ്ത ചിക്കൻ ആയതുകൊണ്ടാണ് ചേർക്കുന്നത്. നിങ്ങൾ ഫ്രൈ ചെയ്യാതെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം ചിക്കനിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വരും. ഇതിപ്പോൾ ഫ്രൈ ചെയ്തതായതുകൊണ്ട് വെള്ളമൊന്നും ഇറങ്ങാനില്ല. അപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട് മസാല. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പുതിനയില അരിഞ്ഞത് ചേർക്കാം. ഇനി ഒരു കപ്പ് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതുപോലെ തൈര് ചേർത്തതിന് ശേഷം ഞാൻ അല്പം നാരങ്ങാനീര് കൂടെ ചേർത്തിരുന്നു. അത് വീഡിയോയിൽ പെട്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ പുളി നോക്കിയിട്ട് അല്പം നാരങ്ങാനീര് കൂടെ ചേർക്കണം. അത് ഞാൻ അവിടെ സബ് ടൈറ്റിൽ വെക്കാം. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ദം ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ അത്യാവശ്യം അടി നല്ല കട്ടിയുള്ളൊരു പാത്രമാണ്. നിങ്ങളുടെ കയ്യിലുള്ള പാത്രത്തിന് അടി കട്ടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഫോയിൽ പേപ്പർ രണ്ടായി മടക്കി അടിയിൽ വിരിച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് മസാല ഇടാം. അപ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യത കുറയും. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇടാം. ഞാനിവിടെ മൂന്ന് കപ്പ് കായ്മ റൈസ് നന്നായി കഴുകി വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസും ഉപയോഗിക്കാം. ബസ്മതി റൈസാണ് എടുക്കുന്നതെങ്കിൽ നന്നായി കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അതിനുശേഷം വേണം വേവിക്കാൻ. ഈ നമുക്ക് ഈ അരി വെള്ളത്തിലേക്ക് ചേർക്കാം. ഇത് ഞാൻ തിളപ്പിച്ചൂറ്റുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ റൈസായി ഉണ്ടാക്കി അങ്ങനെയും ചെയ്യാം. നമുക്ക് അരി വെള്ളത്തിലേക്ക് ചേർക്കാം. ഇതിനി ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേവാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പട്ടയും ഏലക്കയും ഗ്രാമ്പും ഒക്കെ ഈ ഒരു സമയത്ത് ഇതിൽ നിന്ന് വേണമെങ്കിൽ കോരി മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് അരി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ഇതൊന്നെടുത്ത് കടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അരി കടിക്കരുത്. ആ ഒരു പാകത്തിനാണ് നമ്മൾ വാങ്ങേണ്ടത്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെന്താൽ മതി. ഇപ്പോൾ ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിക്കാം.
ഇപ്പോൾ റൈസ് വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് സവാള ഫ്രൈ ചെയ്യാം. അതിനായി ഒരു പാനിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടോ മൂന്നോ സവാള വളരെ നേരിയതായി അരിഞ്ഞത് ചേർക്കാം. ഇത് ഗാർണിഷിങ്ങിനുള്ളതാണ്, അതുകൊണ്ട് സവാളയുടെ എണ്ണം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ആയി വരണം.